കുമ്പളങ്ങ ഇനി അമ്മ കുമ്പളങ്ങ ഇവിടുന്ന് പറിച്ചോണ്ട് വന്നതാണോ അമ്മ?
പറിച്ചതൊന്നല്ല, വേണ്ട, ഇത് നമ്മുടെ കുമ്പളത്തേന് ഉണ്ടായി വരുന്നത്.
ഞാൻ ഏത്
ഇതാണ് കുമ്പളങ്ങ. ഇത് കണ്ടോ, ഇത് ഉണ്ടായി വരുന്ന കണ്ടോ? ഇത് അത് ആ ഇതാ കുമ്പളങ്ങ.
കാണിച്ചേ? ഇത് വലിയ ആൾക്കാരും.
വലുതാകുമ്പോൾ നമുക്ക് പറിച്ച് ചാറ് വെക്കാം, മോരിനകത്തിട്ട് വെക്കാം, പിന്നെ അവിയലിനകത്തിടാം, സാമ്പാറിനകത്തിടാം.
ഹലോ കൂട്ടുകാരെ, welcome back. ഞങ്ങളിവിടെ പുല്ല് പറിക്കാൻ പോവാണ്. പുല്ല് പറിക്കാം, വാ. ഇത് പഠിക്കണോ
പറിച്ച് നമുക്കിവിടെ പറിച്ച് പുല്ലൊക്കെ പറിച്ച് ഇവിടെ നന്ന് വൃത്തിയാക്കി നമുക്കിവിടെ ഇന്ന് എന്നാ നമ്മൾ ഉണ്ടാക്കണേന്ന് അറിയാവോ ഇങ്ങനെക്ക്?
അമ്മ? ഇത് പഠിക്കണോ മാമ? അമ്മ, ഇത് പഠിക്കട്ടോ? ഇല്ല.
ആ നമുക്കിവിടെ പച്ചക്കറി നടണം,
ആ, പച്ചക്കറി നടണം,
ചെടി നടണം.
ചെടി നടണം, പിന്നെ വിത്ത് നടണം.
ആ വിത്തുകളെല്ലാം നട്ട് കുഴിച്ചിട്ട് നമ്മളിന്നിവിടെ ഓരോ ദിവസം ഇനി നമ്മൾ പച്ചക്കറി നടുന്ന
അന്നേരം പച്ചക്കറി നടണം.
ദിവസങ്ങളായിരിക്കും. മാമയുടെ ഓരോന്ന് ജോബിയുടെ കൊച്ചു വേണ്ട, മാമ വാരിക്കോളാം.
ഞാൻ അങ്ങോട്ട് വാരിയിടാവേ.
കൊച്ച് മാമനെ സഹായിച്ചാൽ മതി കേട്ടോ.
ഇങ്ങനെ
ആ
ഇത് കളയണോ?
അത് കളയാം. നമുക്ക് അവിടെ വാരിയിട്ട് കത്തിച്ച് കളയാം.
ആ, ഈ കമ്പൊക്കെയോ?
കമ്പും പുല്ലും എല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് നമ്മൾ വായിനകത്ത് മണ്ണ് നിറച്ച് ഇവിടെ കൊച്ച് കൊണ്ടുവച്ച് പയറും പാവലും എല്ലാം നട്ട് അത് തന്നെ
ആ, ഇവിടെ കൊണ്ട് വെക്കണം. എല്ലാം വെച്ച തുള
ഇതെല്ലാം വാരിയിട്ട് നമുക്ക് കത്തിച്ച് കളയാം.
ഇവിടെ അവിടെയോ?
ഇതെവിടെ ഇട്ട് കളയാം? ആ കാക്കത്തി കുഞ്ഞിക്ക് വെട്ടാറായില്ലല്ലോ.
അമ്മാമ്മ, എനിക്ക് വിശക്കുന്നു.
ആ നമുക്ക് മാമ വന്ന ഒരു സ്പെഷ്യലായിട്ടൊരു സാധനം കൊച്ചിനുണ്ടാക്കി തരാം കേട്ടോ. നമ്മളിപ്പോൾ പുല്ല് പറിച്ച് മടുത്തില്ലേ, ഇനി നമുക്ക് ഒരു സാധനം ഉണ്ടാക്കി അതിൻ്റെ പേര് നമുക്ക് പിന്നെ പറയാം.
ആ ആ
അത് ഉണ്ടാക്കി അമ്മാമ്മ ഇപ്പോഴത്തെ കൊച്ചിന് തരാവേ. ചായയും തിന്നാനുള്ള കൂടെ ഇപ്പോൾ ഉണ്ടാക്കി തരാം കേട്ടോ.
ആ
നോക്കെ എന്നാ ബാ മാമ.
വാ.
ഇനി നമുക്ക് നമ്മളുണ്ടാക്കുന്ന ഒരു ഫിഷ് സാധനം നമുക്ക് ഉണ്ടാക്കാം.
ആ, വെക്കുന്നു നോക്കി. നന്നായിട്ട് ചെളി ഉണ്ടാക്കേ.
നമ്മൾ മടുത്തു, നമുക്ക് ഇച്ചിരി ഇരിക്കാം, അത് വേകട്ടെ.
നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. എന്നിട്ട് തൊടുക്കാം, വേവിട്ട് തൊടുക്കാം.
ഇവിടെ ഇരുന്നു.
അമ്മാമ്മ മുളകിരിക്കാം.
ആ മുളക് ഇടിക്കത് പറിക്കാം. മുളക് പറിച്ചിട്ട് എങ്ങനെക്ക് കൊണ്ടുവരാവോ?
ആ വാ.
ആ എന്നാ ചെന്ന് പറിച്ചിട്ടുണ്ട്.
മുളക് പറിച്ചിട്ടുണ്ട്. ഇനി അമ്മാമ്മയുടെ അടുത്ത് പോവാം. മുളക് പറിച്ചാൻ തന്നു.
ആ വാ, നമുക്ക് അരയ്ക്കാം.
വാ. അച്ഛ.
മാമ ഉള്ളിയുടെ തൊണ്ട് കളഞ്ഞ് എടുക്കാം കുഞ്ഞ്. താത്തി പിടിക്കുക, താത്തി പിടിക്കുക. വല്ല മുളകും ഇത് കുഞ്ഞിയുടെ.
ആ ഇതിന്റെ ഇത്
ആ അതൊന്നും ഇടണ്ട, ഞെട്ടൊന്നും ഇടണ്ട കേട്ടോ. മുളക് മാത്രം ഇട്ടാൽ മതിയേ.
ചാടിപ്പോണെ.
തിളച്ച് ഇനി ഉപ്പിടാം നമുക്ക്. കയ്യിലും കാലയിലും കുളിച്ചേ കേട്ടോ. നമ്മൾ ഇനി നമുക്ക് പുല്ല് പറിക്കാനോ ഇങ്ങോട്ട് ഇട്ടേരാ. ചേട്ടായിയുടെ വണ്ടി
അതിവിടെ മാറ്റി
ഇവിടെ കൊണ്ടുപോയി കളഞ്ഞതാണ്.
കൈമാറ്റിക്കാൻ മുഴുവൻ കൈ.
വാങ്ങി ഊറ്റാം. അല്ല എന്ത് പിടിച്ച അമ്മാമ്മ വാങ്ങാം. എന്നിട്ട് ചായ അടുത്ത വയ്ക്കാം.
വാങ്ങുന്ന ഇവിടെ വാങ്ങണം. വാങ്ങ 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 വാങ്ങാം. നന്നായി വെള്ളം വരുന്നുണ്ടോ?
ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ചായ തിളക്കട്ടെ കേട്ടോ.
ആ
എന്നിട്ട് നമുക്ക് പൊടിയിട്ട് വാങ്ങാം. അപ്പത്തേനും നമുക്ക് ഇത് കുടഞ്ഞിടാം.
ആ
ഞാൻ അരിയും കൂടെ ഒഴിച്ച്
കൊടുക്കണേ.
ഒഴിച്ച് മതി മതി മതി.
ഞാൻ
അത് ഒഴിച്ചാൽ കൂടി പോകും.
മതി.
വിനാഗിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കൂട്ടി ഇളക്കി.
വിനാഗിരി
ഞാൻ എന്നിട്ട് അമ്മാമ്മ ചായ തിളച്ച് നിങ്ങളുടെ നോക്കാം. ഇത് നമുക്കിവിടെ കുടഞ്ഞിടാം. ഇല ഈ വട്ടയിലയിലൊക്കെയാണ് പണ്ട് അമ്മാമ്മയുടെ അമ്മയൊക്കെ ഇങ്ങനെ ഇത് കപ്പയും ചേമ്പും എല്ലാം വേവിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്, ചോറുണ്ടോണ്ടിരുന്നത്, സ്കൂളിൽ നിന്ന് ഉപ്പുമാവ് തിന്നുകൊണ്ടിരുന്നത്.
ആ
അതൊക്കെ ഈ വട്ട
മുളക് അടിച്ചതും
ചേമ്പും റെഡി ആയിട്ടുണ്ട്. നമുക്ക്
ചായയും ചൂടായിട്ടുണ്ട്.
തിന്ന് നോക്കാം. കഴിച്ചിട്ട് നമുക്ക് അവർ കൂട്ടുകാരോട് ചോദിക്കാം. ഇതുപോലെ നാളെ അവരോട് ഉണ്ടാക്കി ചൂടോടെ കാന്താരി മുളകും അരച്ച് ചേമ്പും പുഴുങ്ങി കഴിക്കാൻ. അമ്മാമ്മ പൊളിച്ച് തരാം. കൊച്ച് കഴിച്ച് അവരോട് പറഞ്ഞ്, കൂട്ടുകാരോട് പറഞ്ഞ് നല്ലതാണ്, ടേസ്റ്റ് നല്ല ടേസ്റ്റുണ്ട് ചൂട് ചേമ്പ് പുഴുങ്ങിയതും കാന്താരി മുളകും അരച്ച് കഴിക്കാൻ. അല്ല അല്ല ഇങ്ങനെ
സൂപ്പർ.
കണ്ടിന് മണിക്കുട്ടി വാടി. വാ.
മുളക് ഇട്ട് കൊടുക്കാം.
മണികണ്ടാ വാ, മണികണ്ടാ
മണിയണ്ട
വായോ.
ബായോ.
ആ വാ വാ വാ. ഉണ്ടോ അവൻ വിളി കേട്ടോ കണ്ടോ.
ബാ ബാ ബാ.
വാ
ബാ
മണിക്കുട്ടി, മണിക്കുട്ടി,
മണിക്കുട്ടി.
മണികണ്ടാ. അമ്മ എന്നിട്ട് അടുത്തിട്ട് കൊടുക്കാം.
കൂട്ടുകാരെ, ഞങ്ങൾ ഇത് കഴിച്ചിട്ട് വരാം.
ഞങ്ങൾ.
Tata, bye bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.